എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: കണ്ണുകൾ ലോകത്തെ മുഴുവൻ കാണും, എന്നാൽ കണ്ണിനകത്ത് എന്തെങ്കിലും വീണാൽ അത് കാണാൻ കണ്ണുകൾക്ക് കഴിയില്ല. അതുപോലെയാണ് ചില മനുഷ്യരും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണും, എന്നാൽ സ്വന്തം കുറ്റങ്ങൾ കാണില്ല. ജീവിതം ഒരു പരിധിയില്ലാത്ത നാടകം പോലെയാണ്. ആത്മാവായ ഞാൻ നിരവധി രംഗങ്ങളിലൂടെ കടന്നു പോകുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ബാഹ്യവും ആന്തരികവുമായ രംഗങ്ങളെ ജിജ്ഞാസയോടും അത്ഭുതത്തോടും കൂടി നിരീക്ഷിക്കുമ്പോൾ വിധിയെയും കുറ്റപ്പെടുത്തലിനെയും മറികടന്ന് വർത്തമാനത്തിൽ ജീവിക്കാൻ ഓരോരുത്തർക്കും കഴിയുന്നു. ഈ അവബോധത്തിൽ സമാധാനം, സ്നേഹം, സംതൃപ്തി എന്നിവ നിത്യ കൂട്ടാളികളായി മാറുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.